നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പുതിയ MVD RTO update പ്രകാരം ഇനി മുതൽ പ്രൈവറ്റ് വാഹനങ്ങളെന്ന് പറയുന്നത് വെള്ള പ്രതലത്തിൽ കറുത്ത ലെറ്ററുള്ള വാഹനങ്ങൾ, ഓണേഴ്സ് വാഹനങ്ങളെന്ന് നമ്മുടെ നാട്ടിൽ പറയും. ആ വാഹനങ്ങൾ ഇനി മുതൽ rent a car service അല്ലെങ്കിൽ rent a cab സർവീസിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞ് MVD update കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ കളർകോടുണ്ടായ ആക്സിഡൻറ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. പല വാഹന ഉടമകളും ഈ ഒരു കാര്യം അറിയാതെയാണ് പരിചയത്തിൻ്റെ പുറത്ത് rent a cab സർവീസിന് വേണ്ടിയിട്ടും rent a car സർവീസിന് വേണ്ടിയിട്ടും വാഹനങ്ങൾ കൊടുത്തുവിടുന്നത്. അത് ഭാവിയിൽ പലതരത്തിലുള്ള നിയമ നടപടികൾക്ക് കാരണമായേക്കാം. അതെന്ന് പറയുന്നത് ഒന്ന്, AI camera വഴിയുള്ള പെറ്റികൾ, അതുകൂടാതെ തന്നെ ഓവർ സ്പീഡ്, അതുപോലെ തന്നെ മറ്റ് റോഡിലുള്ള നിയമലംഘനങ്ങൾ. ഇത് നമ്മുടെ RC owner mobile update ചെയ്യാത്ത പക്ഷം, RCയിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം അവരറിയുവാനായിട്ടുള്ള സാധ്യത കുറവാണ്. ആരെങ്കിലും നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഇതിൻ്റെ നിയമ നടപടികൾ നേരിടുവാനായിട്ടുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു അറിയിപ്പ് MVDയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ പല വാഹന ഉടമകളും RCയിൽ ഇനിയും മൊബൈൽ അപ്ഡേഷൻ ചെയ്തിട്ടില്ല, മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ വരുമ്പോഴും ഏതെങ്കിലും രീതിയിലുള്ള ഒരു പെറ്റിയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് അറിയാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇടയ്ക്ക് അതിനെക്കുറിച്ചെല്ലാം MVD അറിയിപ്പ് കൊടുത്തിരുന്നതാണ്. പക്ഷേ പലരും അത് ചെയ്തിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും പലരും rent a car എന്ന് പറഞ്ഞ് വിചാരിച്ച് വച്ചിരിക്കുന്നത് ഓണേഴ്സ് വാഹനങ്ങൾ, അതായത് വെള്ള പ്രതലത്തിൽ കറുത്ത ലെറ്റർ വരുന്ന ആ ഒരു വാഹനമാണ് പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സ്വന്തം ആവശ്യം, നമ്മുടെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആ വാഹനം നിലവിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടുന്നത്. ആ വാഹനങ്ങൾ പുറത്ത് സർവീസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് പലരും. അങ്ങനെ വരുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വരും കാലങ്ങളിൽ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പരിചയത്തിൻ്റെ പുറത്ത് നമ്മൾ ആ വാഹനം മറ്റാർക്കെങ്കിലും വാടകയ്ക്കോ അല്ലെങ്കിൽ ഓടുവാനോ കൊടുക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും രീതിയിലുള്ള ആക്സിഡൻറ്റോ അല്ലെങ്കിൽ മറ്റ് നിയമലംഘനങ്ങളോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ വാഹനത്തിൻ്റെ RC owner നേരിടേണ്ട ഒരവസ്ഥയും വരുമെന്നുള്ള കാര്യം ഇതിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നിലവിൽ rent a car മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു പ്രധാന വഴി എന്ന് പറയുന്നത് കറുത്ത പ്രതലത്തിൽ ഗോൾഡൻ ലെറ്ററാണ് വരുന്നത്. പലർക്കും അത് അറിയില്ല. rent a car എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ എന്ന് പലർക്കും അറിയില്ല. പലരും ഓണേഴ്സ് വാഹനങ്ങളാണ് rent a കാറായിട്ട് കരുതിയിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. rent a car എന്ന് പറയുന്നത് കറുത്ത പ്രതലത്തിൽ ഗോൾഡൻ ലെറ്ററാണ് വരുന്നത്. അത് വലിയ കമ്പനികൾ നടത്തുന്നവർ മിനിമം 50 വാഹനങ്ങളുള്ളവർക്ക് മാത്രമേ rent a cab service അല്ലെങ്കിൽ rent a car service നടത്തുവാനായിട്ടുള്ള permission MVD കൊടുത്തിട്ടുള്ളൂ. അതുകൂടാതെ തന്നെ ഈ ചില പരിചയത്തിൻ്റെ പുറത്ത് പലരും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുവാൻ കൊടുക്കുന്നുണ്ട്. അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിയമലംഘനങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ RC owner നിയമപരമായിട്ട് അതിൻ്റെ നിയമ നടപടികൾ നേരിടേണ്ട ഒരവസ്ഥയും വരും. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പലരും അല്പലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ അതിൻ്റെ RC owner അതിൻ്റെ നിയമ നടപടികളും മറ്റ് കാര്യങ്ങളും നേരിടേണ്ട ഒരവസ്ഥ. ഇപ്പോഴും AI ക്യാമറയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയത് കൊണ്ട് പല കാര്യങ്ങളും നമുക്കിപ്പോൾ അറിയുവാനായിട്ട് സാധിക്കും. പിന്നെ ചിലർ മൊബൈൽ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ മറ്റ് നിയമലംഘനങ്ങളും കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വാഹനത്തിൽ RCയിൽ, വാഹനത്തിൻ്റെ RCയിൽ നിയമപരമായിട്ട് അതിൻ്റെ മൊബൈൽ നമ്പരോ ആധാർ ലിങ്കോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ തന്നെ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ എന്തെങ്കിലും നിയമലംഘനങ്ങളോ മറ്റു കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അറിയുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ ഇനി മുതൽ പ്രൈവറ്റ് വാഹനങ്ങൾ rent a cab സർവീസിനും rent a car സർവീസിനും കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള നിയമ നടപടികൾ വരും ദിവസങ്ങളിൽ വരുവാനായിട്ടുള്ള സാധ്യതയും മനസ്സിലാക്കി വയ്ക്കേണ്ടതാണ്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു കാര്യത്തിൻ്റെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാനും അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ശ്രദ്ധിക്കുക.